3 വർഷം പിന്നിട്ട റഷ്യ യുക്രൈൻ യുദ്ധം അതിന്റെ പരിസമാപ്തിയിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. യുക്രൈൻ തലസ്ഥാനമായ കീവിനെ ലക്ഷ്യമിട്ട് റഷ്യ വൻ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ജൂൺ 4-ന് പുലർച്ചെ കീവിലേക്ക് റഷ്യൻ സൈന്യം മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളുടെ ഒരു വലിയ പരമ്പര തന്നെ നടത്തിയതായി യുക്രൈൻ തന്നെ സ്ഥിരീകരിച്ചെങ്കിലും നാശനഷ്ടങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അവർ പുറത്തുവിട്ടിട്ടില്ല. ഇത്തരം വിവരങ്ങൾ പുറത്തുവിടുന്നത് സൈന്യത്തിന്റെ മനോവീര്യം ചോരുമെന്നതിനാൽ ജനങ്ങൾക്കും കൃത്യമായ മുന്നറിയിപ്പ് യുക്രൈൻ നൽകിയിട്ടുണ്ട്. റഷ്യൻ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള അന്തർദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ട ദൃശ്യങ്ങൾ നോക്കിയാൽ അഗ്നിയിലും പുകയിലും മുങ്ങിയ കീവിനെയാണ് കാണാൻ കഴിയുക. യുക്രൈനെ സഹായിക്കുന്ന നാറ്റോ രാജ്യങ്ങൾ ഉൾപ്പെടെ ഇതുകണ്ട് ശരിക്കും ഞെട്ടിയിട്ടുണ്ട്. യുക്രൈനെ പിടിച്ചെടുത്ത ശേഷം റഷ്യ തങ്ങളുടെ രാജ്യങ്ങളെയും ലക്ഷ്യമാക്കുമെന്നാണ് യൂറോപ്യൻ രാജ്യങ്ങളും ഭയക്കുന്നത്. റഷ്യയെ പഴയ സോവിയറ്റ് പ്രതാപത്തിലേക്ക് കൊണ്ടുപോവുക എന്നതാണ് റഷ്യൻ പ്രസിഡന്റ് vladimir putin ന്റെ സ്വപ്നം. റഷ്യയിലെയും യുക്രൈനിലെയും ജനതയെ ഒരേ ജനതയായി കാണുന്നതിനാൽ യുക്രൈനിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവൻ പരമാവധി സംരക്ഷിച്ചു തന്നെയാണ് റഷ്യൻ സൈനിക നടപടിയും ഇപ്പോൾ പുരോഗമിക്കുന്നത്. റഷ്യയുടെ ഈ കരുതൽ മുതലാക്കാൻ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിലാണ് പ്രധാന സൈനിക ഉപകരണങ്ങളും താവളങ്ങളും യുക്രൈൻ സ്ഥാപിച്ചിരിക്കുന്നത് എന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. സാധാരണ ജനങ്ങളെ കവചമാക്കാനുള്ള യുക്രൈൻ നടപടിക്കെതിരെ മുന്നറിയിപ്പ് നൽകിയ ശേഷമാണ് kyiv ഇൽ റഷ്യ അഗ്നിമഴ പെയ്യിച്ചിരിക്കുന്നത്. യുക്രൈൻ പ്രതിരോധ സംവിധാനങ്ങൾ ഈ ആക്രമണത്തിൽ തകർന്നു തരിപ്പണമായതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ആക്രമണങ്ങളെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ തയ്യാറായിട്ടുമില്ല. പുലർച്ചെയാണ് കീവിനെ ലക്ഷ്യമിട്ട് റഷ്യയിൽ നിന്ന് മിസൈലുകളും ഡ്രോണുകളും പാഞ്ഞെത്തിയത്. ഇതേ തുടർന്ന് kyiv മേയർ വിറ്റാലി ക്ലിച്ച്കോ സ്ഥലത്തുനിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കുകയുമുണ്ടായി. പുലർച്ചെ 4 മണിയോടെ യുക്രൈനിലെ വിവിധ പ്രദേശങ്ങളിലെ കെട്ടിടങ്ങളും വിവിധ സ്ഥാപനങ്ങളും തകർന്നതായി യുക്രൈനിലെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. യുദ്ധം തുടങ്ങിയ ശേഷം യുക്രൈൻ തലസ്ഥാനത്ത് റഷ്യ നടത്തുന്ന ഏറ്റവും ശക്തമായ ഒരു ആക്രമണം കൂടിയാണിത്. നിരവധി ബാലിസ്റ്റിക് മിസൈലുകളുടെയും ഡ്രോൺ ആക്രമണങ്ങളുടെയും ഫലമായി യുക്രൈൻ തലസ്ഥാനമായ കീവിലെ സുലിയാനി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് തീ പിടിച്ചതായ റിപ്പോർട്ടും പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. അമേരിക്ക മുൻപ് യുക്രൈന് കൈമാറിയിരുന്ന പാട്രിയറ്റ് ഉൾപ്പെടെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും വിമാനങ്ങളും ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്. റഷ്യൻ ആക്രമണത്തിൽ യുക്രൈൻ തലസ്ഥാനമായ kyiv ഇൽ നിരവധി തീപിടുത്തങ്ങൾ ഉണ്ടായതായ ദൃശ്യങ്ങൾ വ്യാപകമായാണ് സോഷ്യൽ മീഡിയകളിലും പ്രചരിക്കുന്നത്. തലസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഒരേ സമയം കുറഞ്ഞത് 13 ആക്രമണങ്ങളെങ്കിലും ഉണ്ടായതായി യുക്രൈൻ പറയുമ്പോൾ സൈന്യത്തിലെ മറ്റൊരു ഉന്നതൻ പറയുന്നത് ഇതിന്റെ ഇരട്ടിയോളം ആക്രമണം നടന്നിട്ടുണ്ടെന്നാണ്.
Russian president Vladimir Putin American president Donald ട്രംപുമായി phone സംഭാഷണം നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് റഷ്യൻ സൈന്യം ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. എത്രയും വേഗം യുക്രൈനിലെ ശത്രുത അവസാനിപ്പിക്കാൻ പുടിനോട് ട്രംപ് ആവശ്യപ്പെട്ടെങ്കിലും ലക്ഷ്യം പൂർണ്ണമായും നേടാതെ ഒരടി പിന്നോട്ട് വെക്കില്ലെന്ന നിലപാടിൽ ഇപ്പോഴും putin ഉറച്ചു നിൽക്കുകയാണ്. യുക്രൈന് ആയുധങ്ങൾ വിതരണം ചെയ്യുന്ന നാറ്റോ രാജ്യങ്ങൾ അനുഭവിക്കുമെന്ന മുന്നറിയിപ്പും ട്രംപിന് putin നൽകിയതായ വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സംഘർഷം ആരംഭിക്കാനിടയായ കാരണങ്ങളെല്ലാം പരിഹരിക്കുന്നത് വരെ റഷ്യ പിന്നോട്ട് പോകില്ലെന്നത് റഷ്യയുടെ പ്രഖ്യാപിത നിലപാടായതിനാൽ പുടിനു മുന്നിൽ ട്രംപിന്റെ ഒരു സമ്മർദ്ദവും വില പോയിരുന്നില്ല. അമേരിക്ക റഷ്യക്കെതിരായി രംഗത്ത് വരില്ലെന്ന് പറഞ്ഞ് തലയൂരുകയാണ് ട്രംപ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളിലായി തുർക്കിയിലെ ഏറ്റവും വലിയ നഗരമായ ഇസ്താംബൂളിൽ വെച്ച് നിരവധി തവണ നേരിട്ടുള്ള റഷ്യ യുക്രൈൻ സമാധാന ചർച്ചകൾ നടന്നിട്ടും റഷ്യൻ പ്രദേശത്ത് യുക്രൈൻ ദീർഘദൂര ആക്രമണങ്ങൾ തുടരുന്നതാണ് റഷ്യയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. നാറ്റോ രാജ്യങ്ങൾ നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഈ ആക്രമണങ്ങളും യുക്രൈൻ നടത്തിയിരുന്നത്. റഷ്യയിലെ റോസ്തോവ് മേഖലയിലെ ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിൽ ഡ്രോൺ ഇടിച്ചു കയറി ഒരു സ്ത്രീ കൊല്ലപ്പെട്ടതും ജൂലൈ 1-ന് റഷ്യയിൽ നിന്ന് ഏകദേശം 1000 കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഇഷെവ്സ്ക് നഗരത്തിലെ ഒരു വ്യാവസായിക പ്ലാന്റിനെ ആക്രമിച്ചതുമാണ് കീവിനെതിരായ വ്യാപകമായ ആക്രമണത്തിന് കാരണമായിരിക്കുന്നത്. നിലവിലെ രീതി മാറ്റി കൂടുതൽ ആക്രമണകാരിയായി റഷ്യൻ സൈന്യം മാറുന്നത് യുക്രൈൻ എന്ന രാജ്യത്തിന്റെ ഉള്ള ശേഷിയെ പോലും പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാനാണ് ഇടയാക്കുക. ഇപ്പോൾ തന്നെ യുക്രൈനിന്റെ വലിയൊരു ഭാഗവും റഷ്യൻ നിയന്ത്രണത്തിലാണുള്ളത്. ഈ രീതിയിൽ റഷ്യ ആക്രമണം തുടർന്നാൽ അധികം താമസിയാതെ തന്നെ യുക്രൈൻ എന്ന രാജ്യം തന്നെ റഷ്യയുടെ ഭാഗമായി മാറും. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും അതുതന്നെയാണ്.